Honey റോസിനെതിരായ അശ്ലീല പരാമർശത്തെ കാര്യമാണ് പറഞ്ഞത്. അതിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതിയിൽ വിശദമായ വാദം കേൾക്കുകയാണല്ലോ.
കാക്കനാട് ജയിലിൽ റിമാൻഡിലുള്ള ബോബിക്ക് ജാമ്യം കിട്ടിയാൽ ഇന്ന് പുറത്തു വരാൻ കഴിയും. ഹണി റോസിന്റെ പരാതിയിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് ബോബിയുടെ പ്രധാന വാദം.
അതെ,
ഇപ്പോൾ ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നമുക്കൊപ്പമുണ്ട്. ശ്യാമേ, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്താണ് ഈ ജാമ്യ ഹർജിയിൽ കോടതി എടുക്കാൻ പോകുന്ന തീരുമാനമെന്നാണ്. ഇപ്പോൾ ദിവസങ്ങൾ ഇത്രയായി, ഒരുപാട് ചർച്ചകൾ അതിന്റെ പേരിൽ രാഹുൽ ഈശ്വർ വരെ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്ന സാഹചര്യമൊക്കെ വരുന്നു. എങ്ങനെയാണ് ഇപ്പോഴാണ് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്? ഇരു വിഭാഗവും എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ദിവിഷെ, ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയോടുകൂടിയാണ് ബോബി ചെമ്മണ്ണൂർ ഈ Honey Rose നൽകിയ പരാതിയെ തുടർന്ന് ഈ കാക്കനാട് ജയിലിലാവുന്നു. ഇന്നേക്ക് ഇപ്പോൾ 6 ദിവസം പിന്നിടുന്നു. ഇതിനിടയിൽ ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ ഘട്ടത്തിൽ ഈ കേസ് പരിഗണിക്കുകയും പിന്നീട് ഇന്നത്തേക്ക് മാറ്റി വെക്കുകയുമായിരുന്നു. വെള്ളിയാഴ്ചയായിരുന്നു ജാമ്യ ഹർജിയുമായി ബോബി ചെമ്മണ്ണൂർ കോടതിയെ സമീപിച്ചത്. പിന്നീട് ഇന്നത്തേക്കത് മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് പ്രധാനമായിട്ടും ആ കോടതിയിൽ ഈ കേസ് ഇന്നത്തേക്ക് മാറ്റിവെക്കുമ്പോഴും ഒരു കാര്യം ഹൈക്കോടതി ഓർമ്മിപ്പിക്കുകയുണ്ടായി, ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്താൻ പാടില്ലാത്തതല്ലേ എന്നത്. അപ്പോൾ അഭിഭാഷകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി അത്തരത്തിലൊരു പരാമർശം ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാതെ നോക്കിക്കോളാം, അത് കോടതിക്ക് മുമ്പാകെ ഉറപ്പ് നൽകിക്കോളാം എന്ന കാര്യവും അന്ന് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകൻ ആ കോടതിയിൽ പറയുകയുമുണ്ടായി. ഇന്ന് പ്രധാനമായിട്ടും ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറയുക, കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ചില ദൃശ്യങ്ങളും മറ്റുമൊക്കെ കാണുവാൻ, അതായത് പങ്കുവച്ചിരുന്നു. പക്ഷേ അത് കാണുവാൻ മജിസ്ട്രേറ്റ് കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ അത് പരിശോധിക്കണം. ഈ പറയുന്ന കണ്ണൂരത്തെ ആ പരിപാടിയിൽ നടന്ന ചടങ്ങിൽ നടന്ന ആ ചടങ്ങിലെ ദൃശ്യങ്ങളിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് Honey Rose താൻ സംസാരിക്കുമ്പോൾ തന്നോട് ഇടപഴകിയത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ആ ദൃശ്യങ്ങളുള്ളത് എന്നതാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകൻ പ്രധാനമായിട്ടും പങ്കുവെക്കാൻ പോകുന്നത്. കൂടാതെ മറ്റൊന്ന്, ഈ പോലീസിൻ്റെ ചോദ്യം ചെയ്യലും കാര്യങ്ങളും എല്ലാം തന്നെ കഴിഞ്ഞു. അതിനാൽ തന്നെ തനിക്ക് ജാമ്യം ലഭിക്കണം എന്ന, അല്ലെങ്കിൽ ജാമ്യം നൽകണം എന്ന ആവശ്യം കൂടി ഇന്ന് ഹൈക്കോടതി മുമ്പാകെ ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു.
ശരി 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 ശ്യാം.